രണ്ട് വീഴ്ചകളാണ് ഒരപ്പൻ്റെ പോരായ്മയായിട്ട് അവിടെ എടുത്തു കാണിക്കുന്നത്. ഒന്ന്, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ ശ്രദ്ധിക്കാത്ത ഒരപ്പൻ, ഒരു കുടുംബനാഥൻ, ഒരു ചാച്ചൻ ആ വീടിനെ നശിപ്പിക്കും. രണ്ട്, മക്കളെ തിരുത്താനുള്ള കരുതൽ കാണിക്കാത്ത അപ്പന്മാരും. എക്കാലവും അത് ശരിയാണെന്ന് ഞാൻ കരുതുകയാണ്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന ചാച്ചനും മക്കൾക്ക് തിരുത്തലും ശിക്ഷണവും കൊടുക്കുന്ന അപ്പന്മാരുമൊക്കെ ഉണ്ടെങ്കിൽ കുടുംബത്തിൽ സമാധാനമുണ്ട്, കുടുംബ ഭദ്രതയുണ്ട്, എല്ലാം നന്നായിട്ട് മുൻപോട്ട് പോകും. 23-ാം ജോൺ മാർപ്പാപ്പ പരിശുദ്ധാവിൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ച ഒരു ചെറിയ വാക്യം ഇതാണ്: എൻ്റെ മാതാപിതാക്കൾ എൻ്റെ വീട്ടിൽ എന്നെ കേൾപ്പിച്ചത് ദൈവത്തിൻ്റെ സ്വരമായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ എൻ്റെ വീട്ടിൽ എന്നെ കേൾപ്പിച്ചത് ദൈവത്തിൻ്റെ സ്വരമായിരുന്നു. ആ ഡയറിക്കുറിപ്പിൽ വീണ്ടും പരിശുദ്ധാവ് എഴുതുന്നുണ്ട്, ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാണ് ഞങ്ങൾ പിള്ളേർ ഉറങ്ങുന്നത്. ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ അവർ സകല പുണ്യവാന്മാരുടെയും ലുത്തിനിയ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ മാതാപിതാക്കന്മാർ ഞങ്ങളെ ദൈവത്തിൻ്റെ സ്വരം കേൾപ്പിച്ചവരാണെന്ന് പലപ്പോഴും പറഞ്ഞതും പ്രസംഗിച്ചതും രേഖപ്പെടുത്തിയതുമെല്ലാം. മക്കളെക്കുറിച്ച് വ്യാകുലപ്പെടുന്ന ഒരുപാട് അപ്പന്മാരുണ്ട്. വേണ്ട സമയത്ത് തിരുത്തൽ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്, കുടുംബ പ്രാർത്ഥനയിൽ അപ്പൻ്റെ സാന്നിധ്യം ഇല്ലാത്ത പോകുന്നത് കൊണ്ടൊക്കെ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോഴും മാറിയൗസേപ്പിനെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരപ്പൻ്റെ പ്രാധാന്യം എന്താണെന്ന് എടുത്ത് കാണിക്കാനായിട്ട് നല്ല ശാലീനതയും ആത്മീയതയുമുള്ള ഒരു പിതാവ്, പിതൃത്വം മാറിയൗസേപ്പിൻ്റെ ആ പുണ്യപ്പെട്ട വഴികളിലൂടെ കണ്ടെത്താനായിട്ട് ഒരുപാട് അപ്പന്മാർ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ബൈബിൾ എപ്പോഴും നമുക്ക് ഒരപ്പനെക്കുറിച്ച് നല്ല ചിന്തകളാണ് നൽകുന്നത്. ഈശോയെക്കുറിച്ച് പറഞ്ഞപ്പോഴും വേദപുസ്തകം പറയുന്നുണ്ടല്ലോ, ഇവൻ യൗസേപ്പിൻ്റെ മകനല്ലേ.
അതൊരു പുച്ഛഭാവത്തിൽ ആണെന്ന് നമുക്ക് മലയാളം കാണുമ്പോൾ കേൾക്കുമ്പോൾ തോന്നും, ഇവൻ യൗസേപ്പിൻ്റെ മകനല്ലേ. പക്ഷേ അതിൻ്റെ മൂലഭാഷയിൽ നമ്മൾ നോക്കുമ്പോൾ ഇവൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ യൗസേപ്പിൻ്റെ ചെറുക്കനല്ലേ എന്നാണ്. വളരെ അഭിമാനത്തോടുകൂടി നമ്മുടെ ഈ ഗ്രാമത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ യൗസേപ്പിൻ്റെ ചെറുക്കനല്ലേ, അഭിമാനത്തോടു കൂടിയുള്ള ഒരു അപ്പൻ്റെ പ്രാധാന്യം അവിടെ എടുത്തു കാണിക്കുകയാണ്. അതുപോലെ ലൂക്കായുടെ സുവിശേഷം വളരെ പ്രാധാന്യം കൊടുത്ത് പറയുന്ന കാര്യമാണല്ലോ, ഒരപ്പൻ്റെ രണ്ട് മക്കൾ. അവിടെയാണ് ഇതുപോലുള്ള സമ്മേളനങ്ങളുടെ പിതൃവേദികളുടെ പ്രാധാന്യം. സുദീർഘമായ ആ ചരിത്രം അല്ലെങ്കിൽ കഥ, പാരബിൾ നമ്മോട് പറയുന്നത് ഒരപ്പൻ്റെ രണ്ട് മക്കളെക്കുറിച്ചാണ്, ഒരപ്പനെക്കുറിച്ചാണ്. ആ അപ്പൻ്റെ പ്രാധാന്യമാണ്. ആ അപ്പൻ ഇരു മക്കളോടും എങ്ങനെ ഇടപെടുന്നു, എത്ര ഹൃദയവിശാലതയോടുകൂടി അവരെ കാണുന്നു എന്നതാണ്. പൗലോസ് എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ, പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ പ്രകോപിപ്പിക്കരുത്, ശിക്ഷണത്തിലും കർത്താവിൻ്റെ പ്രബോധനത്തിലും അവരെ വളർത്തണം. വെറുതെ നമുക്ക് വഴക്കുണ്ടാക്കാൻ എളുപ്പമാണ്. അങ്ങനെയൊക്കെ നമ്മുടെ ചില വീടുകളിലുണ്ട്. കുട്ടികളെന്തെങ്കിലും മോശമായ രീതിയിൽ പെരുമാറുമ്പോൾ, ഇനി അവൻ എൻ്റെ മകനല്ല, എൻ്റെ വീട്ടിൽ കയറ്റുകയില്ല, എൻ്റെ സമ്പത്തിലൊട്ടും കൊടുക്കുകയില്ല, അവനോട് ഞാൻ മിണ്ടുകയില്ല, അവൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഒക്കില്ല, അങ്ങനെയുള്ള അമിതമായ ശാഠ്യങ്ങളും നമ്മുടെ കുടുംബങ്ങളെയൊക്കെ കുറേയെല്ലാം ബാധിച്ചിട്ടുണ്ട്. വേണ്ട സമയത്ത് നമുക്ക് തിരുത്തൽ കൊടുക്കാൻ പറ്റാതെ അവർ വഴിതെറ്റിപ്പോകുമ്പോൾ പിന്നീട് ഒരിക്കലും അവരെ വീട്ടിൽ കയറ്റാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള നിലപാടുകൾ എടുക്കുന്നത് സൂക്ഷിച്ചു വേണം. അങ്ങനെയും നമുക്ക് പോരായ്മകൾ വരുന്നുണ്ട്. അപ്പൻ്റെ ക്വാളിറ്റി ചിലപ്പോഴൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. ആദ്യ മനുഷ്യനോട് തന്നെ അധ്വാനത്തെക്കുറിച്ച് ദൈവം പറഞ്ഞിരുന്നു, നിൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ അപ്പം കണ്ടെത്തണം, അധ്വാനിച്ച് ജീവിക്കാൻ പഠിക്കണം. എനിക്കൊരുപാട് പേര് നിങ്ങളെ പേഴ്സണലായിട്ടെല്ലാം അറിയാവുന്നവരാണ്, എത്രയോ നല്ല കർഷകരാണ്. നിങ്ങളുടെ അധ്യാപകരുണ്ട്, അഡ്വക്കേറ്റ്സുണ്ട്, ടീച്ചേഴ്സുണ്ട്, പ്രൊഫസേഴ്സുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്. എല്ലാവരും നല്ല അധ്വാനശീലരായ കർഷകർ കൂടിയാണ്. അതാണ് നമ്മളുടെ നസ്രാണി പൈതൃകത്തിൻ്റെ ഏറ്റവും ശക്തമായ മറ്റൊരു കാര്യം. കൃഷിയും കച്ചവടവും വഴി ഒരു ഐഡൻറ്റിറ്റി, ഒരു തനിമ കണ്ടെത്തിയ ഒരു വിഭാഗമായിരുന്നു നമ്മൾ. ഇന്നത് രണ്ടും കുറെയെല്ലാം അപ്രത്യക്ഷമായി. കൃഷിയിടങ്ങൾ ഉപേക്ഷിക്കുന്നു, കച്ചവടം പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുന്നു. അപ്പോഴെല്ലാം നമുക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മളുടെ തനിമയെയും അത് ബാധിക്കുന്നുണ്ട്. സക്കേവൂസിൻ്റെ ചരിത്രവും നമുക്കറിയാം. ആ കുടുംബനാഥൻ മനസാന്തരപ്പെട്ടപ്പോൾ ഈശോ എന്താണ് പറഞ്ഞത്? ഇന്ന് ഈ കുടുംബം രക്ഷപ്പെട്ടിരിക്കുന്നു, ഇന്ന് ഈ കുടുംബം രക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഒരപ്പൻ രക്ഷപ്പെട്ടാൽ ആ കുടുംബം രക്ഷപ്പെട്ടു, ആ കുടുംബം രക്ഷപ്പെട്ടു. ഞാൻ നിങ്ങളോട് കൂടുതലായിട്ട് അതേക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഡൊമസ്റ്റിക് CHURCH, ഒരു വീട്ടിനുള്ളിലെ സഭ എന്ന് പറയുന്നതും അപ്പൻ അതിന് കൂടുതൽ താല്പര്യം എടുത്താൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ. അപ്പനത് നിയന്ത്രിക്കുമ്പോഴാണ് അമ്മയുടെ പ്രാധാന്യം, മക്കളുടെ പ്രാധാന്യം, മരുമക്കളുടെ പ്രാധാന്യം ഒക്കെ അവിടെ വരുന്നത്. മദ്യം, മയക്കുമരുന്ന്, ഭീകരപ്രവർത്തനങ്ങൾ, വിശ്വാസവിരുദ്ധ ശക്തികൾ എല്ലാം ചാടിക്കളിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിലും എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട്, നമ്മളുടെ ഭവനങ്ങളൊക്കെ ഇത്രയും സമഗ്രമായ രീതിയിൽ നമുക്ക് കണ്ടെത്താനും കാത്തുസൂക്ഷിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ടല്ലോ എന്ന്. ഈ പോസ്റ്റ് കോവിഡ് കാലഘട്ടത്തിലാണെങ്കിലും ഞാൻ എല്ലാ ശനിയും ഞായറും വിസിറ്റുകൾക്ക് പോകുന്നുണ്ട്. അപ്പോഴെല്ലാം നമ്മളുടെ ഇടവക ദേവാലയങ്ങളും നിറഞ്ഞ് കവിഞ്ഞ് വിശ്വാസികൾ വരുന്നുണ്ട്. ഇവിടെയും എന്ത് ആഘോഷമായിട്ടാണ് നമ്മൾ ഇടവക വിസിറ്റ നടത്തിയത്. അത് ആണ് നമ്മളുടെ പാരമ്പര്യം. എത്രയോ ശക്തമായ രീതിയിൽ നമ്മളുടെ കുടുംബനാഥന്മാരും അമ്മച്ചിമാരും എല്ലാം യൂത്ത് ഉൾപ്പെടെ സജീവമായിട്ടിവിടെ പങ്കെടുത്തു. അമോറിസ് ലത്തീസിയ എന്ന പ്രബോധനത്തിൽ പരിശുദ്ധ പിതാവ് പറയുന്നു, കുട്ടികളെ അച്ചടക്കത്തിലും ധാർമ്മിക ചിന്തയിലും വളർത്തണം. വിശ്വാസ കൈമാറ്റവും ലൈംഗിക വിദ്യാഭ്യാസവും നൽകണം. ശിക്ഷണം ഉറപ്പുവരുത്തണം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന വിദ്യാഭ്യാസം നൽകണം. അവർ സ്വാതന്ത്ര്യത്തിൽ വളർന്നാലേ പക്വത പ്രാപിക്കുകയുള്ളൂ. മാതാപിതാക്കൾ ഒഴിയാബാധ പോലെ കുട്ടികൾക്ക് തോന്നരുത്.
മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നതാണ്. അതായത് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാണ്ട് അവർ വളരുന്നതനുസരിച്ച് നമ്മളും വളരാതെ ഇരിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് പക്വത ഉള്ള ശിക്ഷണം കൊടുക്കാനായിട്ട് നമ്മൾ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അപ്പൻ ശ്രദ്ധിക്കണം. തിരുത്തലുകൾ കൊടുക്കാൻ പറ്റാത്ത അപ്പന്മാർ ഏറി വരുന്നൊരു കാലമാണ്. ശിക്ഷണം കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത അപ്പന്മാരും ഇവിടെ എണ്ണം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം പലരും മക്കൾ വളരെ രൂക്ഷമായ രീതിയിൽ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോവുകയും മദ്യവും മയക്കുമരുന്നുമെല്ലാമാണ് അവരുടെ വലിയ ശക്തിയെന്ന് കരുതുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. പക്ഷേ ദൈവം നമ്മളെ കാക്കുന്നുണ്ട്. ഉള്ളം കയ്യിലെന്നതുപോലെ നമ്മളുടെ കുടുംബങ്ങളെയും നമ്മുടെ മക്കളെയും എല്ലാം ദൈവം കാക്കുന്നുണ്ട്. സന്ധ്യാപ്രാർത്ഥനയിലും ഒന്നിച്ചുള്ള അത്താഴത്തിലുമെല്ലാം കുട്ടികളും മരുമക്കളുമൊക്കെ ഒന്നിച്ച് ഒരു നല്ല പരിധിവരെയെങ്കിലും നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നത് വലിയ കാര്യമാണ്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 986 ഇവിടെ വന്നപ്പോഴും ഭാരതത്തിലെ കുടുംബങ്ങളുടെ പ്രാധാന്യം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, അതെല്ലാമാണ് പരിശുദ്ധ പിതാവ് അന്ന് വളരെ താല്പര്യത്തോടുകൂടി പ്രസംഗിച്ചതും നമ്മെ ഓർമ്മപ്പെടുത്തിയതും.